രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
അല്ലയോ രാമ, അങ്ങ് എന്നെ അനുഗ്രഹിച്ചാലും അങ്ങയെക്കുറിച്ചുള്ള സമ്പൂർണ്ണ ജ്ഞാനം എന്നിൽ ഉദിക്കുവാൻ, അങ്ങയെക്കുറിച്ചുള്ളതായ ഭക്തി ഹൃദയത്തിൽ നിറയുവാൻ, അങ്ങയെ തന്നെ നിരന്തരം ധ്യാനിക്കുവാൻ അതിനുള്ളതായ കരുത്ത് അനുഗ്രഹം അങ്ങ് നൽകണം. ഇത് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. ഭഗവത് ഭക്തന്മാരെപ്പോഴും അങ്ങനെയാണ്. ഭക്തി മാത്രമാണ് ഭഗവാനോട് അഭ്യർത്ഥിക്കുക, വേറൊന്നും വേണ്ട. ഭക്തി ഉണ്ടായാൽ പിന്നെ സർവവുമായി. ഭക്തി ഉണ്ടായില്ലെങ്കിലോ മറ്റെന്തൊക്കെ ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. രാവണനില്ലാത്തതെന്താണ്? സർവവിഭൂതികളുമുണ്ട്. ത്രിലോക ചക്രവർത്തി എന്ന് സ്വയം പ്രഖ്യാപിക്കാൻ തക്കവണ്ണം വേണ്ടതെല്ലാം കരഗതമായിരിക്കുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഭക്തി ഹൃദയത്തിൽ വേണ്ടുന്ന പ്രകാരത്തിൽ നിറയാത്തത് കൊണ്ട് രാവണന് പതനം സംഭവിച്ചു. രാവണൻ മാത്രമല്ല, ലങ്കാപുരിയിലുള്ള രാക്ഷസന്മാരുടെ കൂട്ടത്തിൽ വലിയൊരു വിഭാഗത്തിനെയും അത് രാവണന്റെ ആ സ്വഭാവദൂഷ്യം തകർത്ത് കളഞ്ഞു. അതുകൊണ്ട് വേണ്ടത് ഭക്തിയാണ്. ഭഗവാനെ അതെനിക്ക് തന്ന് അനുഗ്രഹിച്ചാലും ഭഗവാൻ അത് വിഭീഷണന് നൽകി അനുഗ്രഹിച്ചു. ഒരിക്കലും എന്നില് നിനക്കുള്ളതായ ഭക്തിക്ക് യാതൊരു ഇളക്കവും സംഭവിക്കില്ല എന്ന് അനുഗ്രഹിച്ചു. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, എന്നെ കനിവോട് കണ്ടതിൻ്റെ ഫലം ഇന്നു തന്നെ വരുത്തേണം. ഈ വിഭീഷണൻ എന്നെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു, അതിൻ്റെ പ്രയോജനം ഇപ്പൊ തന്നെ കൊടുക്കണം, ഇന്ന് തന്നെ കൊടുക്കണം. അതിന് നീ ലങ്കാധിപനിവൻ എന്ന അഭിഷേകവും ശങ്കാവിഹീനം അൻപോട് ചെയ്തിടുക. ഉടനെ തന്നെ ഈ വിഭീഷണനെ ലങ്കാധിപതിയായിട്ട് ഇവിടെ ഈ സമുദ്രതീരത്ത് വച്ചിട്ട് അഭിഷേകം കഴിക്കണം.
നീയാണ് ആ അഭിഷേക കർമ്മം ചെയ്യേണ്ടത്. അതിനായിട്ട് സാഗരവാരിയും കൊണ്ടുവന്നിടുക ശാഖാ മൃഗാധിപന്മാരുമായി സത്വരം. വാനര വീരന്മാരെല്ലാവരുമായി കൂടിച്ചേർന്നിട്ട് എല്ലാ സമുദ്രങ്ങളിൽ നിന്നും വിഭീഷണ അഭിഷേകം കഴിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായ ജലം കൊണ്ടുവരണം. എന്നിട്ട് ആ ജലം കൊണ്ട് അല്ലയോ ലക്ഷ്മണകുമാര, നീ ലങ്കാധിപനായിട്ട് വിഭീഷണനെ അഭിഷേകം കഴിക്കണം. അർക്കചന്ദ്രന്മാരും ആകാശഭൂമിയും മൽക്കഥയും ജഗത്തിങ്കലുള്ളന്നിവൻ വാഴ്ക ലങ്കാരാജ്യമേവം മമാജ്ഞയ ഭാഗവതോത്തമനായ വിഭീഷണൻ. ഭക്തന്മാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് അത്യുത്തമനാണ് വിഭീഷണൻ. അവൻ അർക്കനും ചന്ദ്രനും സൂര്യനും ചന്ദ്രനും ഈ ലോകത്തിൽ ഉള്ളിടത്തോളം കാലം, ഭൂമിയും ആകാശവും ഈ ലോകത്തിൽ ഉള്ളിടത്തോളം കാലം, എൻ്റെ കഥ രാമകഥ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുവോളം കാലം ലങ്കയുടെ അധിപനായിട്ട് ആനന്ദത്തോടു കൂടിയിട്ട് വിജയശ്രീലാളിതനായിട്ട് എൻ്റെ ആജ്ഞയാൽ സുഖമായിട്ട് വിഭീഷണൻ വസിക്കണം. ഇങ്ങനെ ശ്രീരാമചന്ദ്ര മഹാപ്രഭു സുഗ്രീവന്റെയും എല്ലാ വാനരവീരന്മാരുടെയും മുന്നിൽ വെച്ചിട്ട് വിഭീഷണ അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ലക്ഷ്മണന് നൽകുമ്പോൾ ലക്ഷ്മണൻ ഉടനെ തന്നെ അത് ആ പ്രകാരത്തിൽ നിർവഹിച്ചു. ലങ്കാപുരാധിപത്യാർത്ഥം അഭിഷേകം അൻപോട് വാദ്യഘോഷേണ ചെയ്തിടിനാൻ. ഉടനെ തന്നെ വാദ്യങ്ങൾ മുഴങ്ങി, പെരുമ്പറ മുഴങ്ങി, വിവിധങ്ങളായിട്ടുള്ള മംഗളവാദ്യങ്ങൾ മുഴങ്ങി. ആ വാദ്യഘോഷങ്ങൾ ആകാശത്തെ മുഴുവൻ ഇളക്കി മറിക്കുമ്പോഴേക്കും ലങ്കാപുരിയുടെ അധിപനായിട്ട് വിഭീഷണനെ സമുദ്രതീരത്ത് വെച്ച് അഭിഷേകം ചെയ്തു. ഇവിടുത്തെ ലങ്കയ്ക്ക് ഒരു ഭരണാധിപനുണ്ടായിരിക്കുന്നു പുതുതായിട്ട്. ലൗകികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഭരണതന്ത്രത്തിൻ്റെയും യുദ്ധതന്ത്രത്തിൻ്റെയും പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ് കൂടിയാണിത്. അലൗകികമായി പരമഭക്തന് ഭഗവാൻ നൽകുന്നതായ അനുഗ്രഹം, അത് അതിൻ്റെ അലൗകിക തലം. അധ്യാത്മരാമായണത്തിലെ ഓരോ വാക്യത്തിനും ലൗകിക തലത്തിലുള്ള അർത്ഥമുണ്ട്. ലൗകികാതീതമായിരിക്കുന്ന ഭൂർലോക സ്വർലോക മഹർലോകാദികളിൽ സംഗതമായിരിക്കുന്ന അർത്ഥങ്ങളുമുണ്ട്. മുമ്പ് പല അവസരങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് അത്. അങ്ങനെ അലൗകിക തലത്തിൽ പരമഭക്തന് ലഭിക്കുന്നതായ ഈശ്വരീയമായ അനുഗ്രഹം, അതാണ് ലങ്കാധിപത്യം. ഇനിയോ ലൗകിക തലത്തിലോ ലങ്കാധിപനായിട്ട് ലോകം അറിഞ്ഞു വച്ചിരിക്കുന്നത് രാവണനെയാണ്.
രാവണനെ ബഹുമാനിച്ച് രാവണന്റെ കയ്യിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ സമ്മാനം കിട്ടി അങ്ങനെ സുഖമായി ലങ്കയിൽ കഴിയാൻ വേണ്ടി രാവണന്റെ സ്തുതിപാഠകന്മാരായി രാവണന്റെ ആജ്ഞകളെല്ലാം നടപ്പിലാക്കുന്നവരായി ധാരാളം പേര് ലങ്കയിലുണ്ട്. എന്നാൽ രാവണന്റെ ഈ പോക്കിൽ ഇഷ്ടമല്ലാതുള്ളവരും അവിടെയുണ്ട്. സാത്വികന്മാരായിട്ടുള്ള രാക്ഷസന്മാരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് ഈ വിഭീഷണൻ, രാവണന്റെ അനുജൻ. അവർ വേദപാഠവും അതേപോലുള്ളതായ മഹനീയമായ കർമ്മങ്ങളും നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർക്ക്, സാത്വിക രാക്ഷസന്മാർക്ക് രാവണനെ നേരിട്ട് എതിർക്കാൻ പറ്റില്ല. എതിർത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ തല കാണില്ല. വിഭീഷണൻ ഇതൊക്കെ പറഞ്ഞു രാവണനോട്. കാരണം അനുജൻ എന്നുള്ളതായ ബലമുണ്ട്. പെട്ടെന്ന് അനുജന്റെ നേരെ രാവണൻ അങ്ങനെ മറ്റുള്ളവരോടെന്ന പോലെ ക്രോധിക്കില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ക്രോധിച്ച് സംഹരിക്കുകയാണെങ്കിൽ സംഹരിച്ചു കൊള്ളട്ടെ എന്ന തീരുമാനമെടുക്കാൻ ഉള്ള കരുത്ത്, നിഷ്ഠ വിഭീഷണനുണ്ട്. അത്രയും ഉയരങ്ങളിൽ അധ്യാത്മമായ മാർഗത്തിൽ എത്തിച്ചേർന്നയാളാണ് വിഭീഷണൻ. അതുകൊണ്ടാണ് വിഭീഷണൻ നേരിട്ട് എതിർത്ത് സഭയിൽ വച്ചിട്ട് പോലും സംസാരിച്ചത്. അപ്പോൾ ലോകമറിയുന്നത് ഇന്ന് ലങ്കയുടെ അധിപൻ രാവണനെന്നാണ്. ഇതാ ഒരു രാജാവ്, ലങ്കയെ ആക്രമിക്കാൻ വരുന്ന രാജാവ് രാമൻ ലങ്കയ്ക്ക് പുതിയ ഒരു അധിപനെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. ആ രാവണന്റെ തന്നെ അനുജൻ വിഭീഷണൻ, സാത്വികനായിരിക്കുന്ന രാക്ഷസൻ. ഈ സാത്വികനായ രാക്ഷസനെ പിന്തുണയ്ക്കുന്ന, ഉറക്കെ രാവണന്റെ മുന്നിൽ വെച്ച് പ്രഖ്യാപിച്ചില്ലെങ്കിലും ഉള്ളുകൊണ്ട് പിന്തുണയ്ക്കുന്ന വളരെയേറെ ആളുകൾ ലങ്കയിലുണ്ട്. അവർക്കെല്ലാം ധൈര്യം, ആത്മവിശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് അവർ രാവണനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പിന്തുണയ്ക്കുന്നതിന് ഒരു വലിയ തടസ്സം ഇങ്ങനെ മാനസികമായ തലത്തിൽ സൃഷ്ടിക്കാൻ, അത് യുദ്ധത്തിൻ്റെ ഒരു തന്ത്രമാണ് രാമൻ ഈ സമയം പ്രയോഗിച്ചു എന്നുകൂടി കരുതാം. അധ്യാത്മ രാമായണത്തിലെ, വാൽമീകി രാമായണത്തിലെ എല്ലാ ഇതിഹാസ പുരാണങ്ങളിലും ഇങ്ങനെ സർവ തലങ്ങളെയും ബന്ധിക്കുന്ന അർത്ഥതലങ്ങളുണ്ടാകും. ഇതിനകത്ത് യുദ്ധതന്ത്രമുണ്ട്, രാജ്യതന്ത്രമുണ്ട്, അതേപോലെ തന്നെ അധ്യാത്മവിദ്യയുമുണ്ട്. അങ്ങനെ ഇതെല്ലാം ഓരോ സന്ദർഭത്തിലും നമ്മൾ വിശകലനം ചെയ്ത് മനസ്സിലാക്കണം. ഇന്നും എന്നും സംഗതമായ ലൗകിക കാര്യങ്ങളും ഈ അധ്യാത്മരാമായണത്തിൽ കാണാം. കാരണം ആധ്യാത്മികത ലൗകികതയിൽ നിന്നിട്ട് വേറിട്ടല്ല.
ലൗകികതയും ആധ്യാത്മികതയും ഭാരതീയൻ ഒന്ന് തന്നെയാണ്. ലൗകിക ജീവിതം എങ്ങനെ ചിട്ടപ്പെടുത്തണം? ആധ്യാത്മികതയ്ക്ക് അനുരൂപമായി ചിട്ടപ്പെടുത്തണം. അതിനാണ് ധർമ്മം എന്ന് പറയുക. അങ്ങനെ അല്ലാതെ ലൗകിക ജീവിതത്തെ തന്നിഷ്ടം പോലെ ആരെ ഉപദ്രവിച്ചും സുഖഭോഗങ്ങൾ നേടുക എന്നുള്ള ലക്ഷ്യത്തിലൂടെ നയിച്ചാലോ അത് രാക്ഷസീയമാണ്, അത് ആധ്യാത്മികതയല്ല, അത് പതനത്തിന് കാരണമായി തീരും. അങ്ങനെ ലൗകിക ജീവിതം അധ്യാത്മാധിഷ്ഠിതമായിരിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഭാരതീയ സംസ്കൃതിയുടെ എല്ലാ മുഖങ്ങളും നമുക്ക് ഇവിടെ ഈ മഹാഗ്രന്ഥങ്ങളിൽ കാണാം. ഇങ്ങനെ വിഭീഷണന്റെ അഭിഷേകം നടന്നപ്പോ സാധുവാദേന മുഴങ്ങി ജഗത്രയം, സാധുജനങ്ങളും പ്രീതി പൂണ്ടിയിടിനാർ. എല്ലാവരും സന്തോഷിച്ചു. വളരെ നന്ന്, വളരെ നന്ന്, വളരെ നന്ന് എന്ന് ഇത് അറിയുന്ന ഭൂമണ്ഡലത്തിലുള്ളവരും ഉപരിലോകങ്ങളിൽ കഴിയുന്ന ആളുകളും ഒക്കെ പറഞ്ഞു. ഗന്ധർവന്മാരും കിന്നരന്മാരും കിംപുരുഷന്മാരും സിദ്ധന്മാരും വിദ്യാധരന്മാരും ഒക്കെ ഇത് കണ്ടിട്ട് വളരെയേറെ സന്തോഷിച്ചിട്ട് ശ്രീരാമചന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചു. ശ്രീരാമചന്ദ്രനെ പ്രശംസിച്ച് സ്തുതിച്ചു. ഭേരീനിനാദം മുഴക്കിനാരും വരും. ദേവന്മാര് പെരുമ്പറ മുഴക്കി വിജയ ആഹ്ലാദം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പെരുമ്പറ മുഴക്കുന്നത്. ഇങ്ങനെ വിഭീഷണന്റെ അഭിഷേകം നാം സമുദ്രതീരത്ത് വെച്ച് നേരിട്ട് കണ്ടു. ഈ അവസരത്തിൽ രാവണൻ തൻ്റെ ഭരണതന്ത്രത്തിൻ്റെ രാജ്യതന്ത്രത്തിൻ്റെ ഒരു പ്രമുഖമായ അംഗമെന്നുള്ള നിലയിൽ ചാരന്മാരെ ഇങ്ങോട്ട് അയക്കുകയാണ്. ശുകൻ എന്ന പേരായ വിശ്വസ്തനായ ചാരനെ രാവണൻ സുഗ്രീവന്റെ സമീപത്തേക്ക് അയക്കുന്നു. യുദ്ധമാസന്നമായി നിൽക്കുമ്പോഴേക്കും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കഴിയുന്നിടത്തോളം ശത്രുവിൻ്റെ പക്ഷത്തുള്ള ആളുകളെ ഭിന്നിപ്പിക്കണം. ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല, പക്ഷേ എങ്കിലും ശ്രമിക്കണം. സാധിച്ചാൽ ശത്രുവിൻ്റെ ബലം അത്ര കണ്ട് കുറയും. രാമൻ്റെ ബലം എന്ന് പറഞ്ഞ് നമുക്ക് കരുതാൻ സാധിക്കുന്നത് സുഗ്രീവനും വാനരപ്പടയുമാണ്. സുഗ്രീവനെ രാമനിൽ നിന്നിട്ട് മാനസികമായിട്ട് അകറ്റുക, സുഗ്രീവനെ കിഷ്കിന്ധയിലേക്ക് പറഞ്ഞയക്കുക. അത് സാധിച്ചു കഴിഞ്ഞാൽ താൻ വളരെയേറെ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന രാവണൻ അതിനു വേണ്ടിയിട്ട് സമർത്ഥനായൊരു ദൂതനെ ശുകനെ അങ്ങോട്ട് അയച്ചു. അയാള് ആകാശത്ത് ചെന്ന് നിന്നുകൊണ്ട് സുഗ്രീവനോട്, സുഗ്രീവൻ കേൾക്കെ, സുഗ്രീവൻ മാത്രം കേൾക്കത്തക്ക രീതിയിൽ സുഗ്രീവനോട് രാവണന്റെ സന്ദേശം ഇങ്ങനെ കേൾപ്പിക്കുകയാണ്. അല്ലയോ സുഗ്രീവ, നീ ഇന്ദ്രന്റെ മകന്റെ അനുജനാണ്, ബാലിയുടെ അനുജനാണ്. ബാലി എൻ്റെ ഉത്തമ സുഹൃത്താണ്, നീ ബാലിയുടെ അനുജനും. അതുകൊണ്ട് നീ എനിക്ക് ബാലിയെപ്പോലെ സ്നേഹമുള്ളവനാണ്. നിന്നോട് എനിക്ക് അത്രയേറെ സ്നേഹമുണ്ട്. നീ എനിക്ക് സഹോദരതുല്യനാണ്. അതിനാൽ നീ ഒന്ന് ആലോചിക്കണം. നിന്നോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. നിനക്ക് എന്നോടും വിരോധമുണ്ടാകാൻ യാതൊരു കാരണവും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ ഇരിക്കവേ എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ നിന്റെ സൈന്യങ്ങളെല്ലാം വരുത്തി എന്നോട് യുദ്ധത്തിന് വേണ്ടിയിട്ട് രാമന്റെ കൂടെ കൂടി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കണം. രാജകുമാരനാം രാമഭാര്യാമഹം വ്യാജേന കൊണ്ടുപോന്നേൻ അതിനെന്തുതേ. രാജകുമാരനാണ് രാമൻ. അദ്ദേഹത്തിൻ്റെ പത്നിയെ ഞാൻ കാപട്യം പ്രയോഗിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് ഈ ലങ്കയിലേക്ക് കൊണ്ടുവന്നത്. അതിന് നിനക്കെന്ത് വിഷമം? നിങ്ങൾ തമ്മിൽ യഥാർത്ഥത്തിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. ഞാനും നീയും ഉറ്റമിത്രങ്ങൾ. എന്തുകൊണ്ടെന്നാൽ നിന്റെ ജ്യേഷ്ഠൻ എൻ്റെ അത്യന്തം ഉറ്റമിത്രം. അതിനാൽ നീ എനിക്ക് സഹോദരതുല്യൻ. അങ്ങനെ നീ എൻ്റെ പക്ഷത്ത് നിൽക്കേണ്ടവനാണ്. ഒന്നുമില്ലെങ്കിലും നീ രാമനെ സഹായിക്കാതെ നിഷ്പക്ഷനായിട്ട് മാറി നിൽക്കേണ്ടവനാണ്. അങ്ങനെ നിൽക്കാതെ നീ മർക്കട സേനയോടൊപ്പം എന്തിന് രാമനെ സഹായിക്കാൻ ഇവിടെ ലങ്കയെ ആക്രമിക്കാൻ സമുദ്രതീരത്ത് വന്നു ചേർന്നിരിക്കുന്നു? അത് ഒരിക്കലും അരുത്. നീ ചെയ്യേണ്ടതെന്തെന്നറിയോ? നീ നിന്റെ ഈ മർക്കടസേനയോടൊപ്പം അതിവിദ്രുതം വളരെ പെട്ടെന്ന് കിഷ്കിന്ധയാം നഗരിക്ക് പോയിക്കൊള്ളുക. നീ കിഷ്കിന്ധയ എന്ന് പേരുള്ളതായ നഗരിയിലേക്ക് നീ മടങ്ങിപ്പോയിക്കൊള്ളണം. രാവണന്റെ സന്ദേശമാണ് ഇത്, സ്നേഹബുദ്ധിയായുള്ള ഉപദേശം. അതിന് കേട്ടില്ല എന്ന് വന്നു കഴിഞ്ഞാലോ അടുത്തത് പിന്നെ ദണ്ഡപ്രയോഗം നടക്കും. ഭേദപ്രയോഗവും ദണ്ഡപ്രയോഗവും വിരട്ടലെല്ലാം പിന്നെ തുടർന്നുണ്ടാകും. രാവണന്റെ അടുത്ത വാക്യാണ്, എന്തോന്ന് കാട്ടുന്നത് എന്നോടിവിടെ വന്ന അന്ധകാരം നിനച്ചീടായിക നീ വൃഥ. നീ ഇവിടെ വന്നിട്ട്, ഈ ലങ്കയിലേക്ക് വന്നിട്ട് എന്നോട് എന്ത് ചെയ്യാനാ? അതിനുള്ള ശക്തി നിനക്കുണ്ടോ? ഇത് അന്ധകാരമാണ്, അജ്ഞാനമാണ് എന്നെ ആക്രമിക്കാൻ ലങ്കയിലേക്ക് കടന്നു വരാം എന്നൊക്കെ നീ വിചാരിക്കുന്നത്. ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത്, എങ്കിൽ നിനക്ക് ആപത്ത് വരും. ഉടനെ തന്നെ പൊയ്ക്കൊള്ളുക കിഷ്കിന്ധയിലേക്ക്. വിരട്ട് രാവണൻ പ്രയോഗിച്ചു നോക്കുകയാണ്.
പക്ഷേ ഇത്രയൊക്കെ ശുകൻ അന്തരീക്ഷത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വാനരങ്ങളിത് കേട്ടു. അവരെ ചാടി ഉയർന്ന് ശുകനെ പിടികൂടി അങ്ങോട്ട് തല്ലാനും ചവിട്ടാനും ഒക്കെ തുടങ്ങി. അപ്പോഴേക്കും സുഗ്രീവൻ അവരെ തടഞ്ഞിട്ട് ശുകനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, നീ പോയി എൻ്റെ ഇഷ്ടം എന്താണ് എന്ന് നീ രാവണനോട് പറ. രാവണൻ്റെ ഇഷ്ടമാണല്ലോ നിന്നെ പറഞ്ഞയച്ചേ, എൻ്റെ ഇഷ്ടം പോയി പറ. ചൊല്ലുള്ള ബാലിയെപ്പോലെ ഭവാനെയും കൊല്ലണമാശ സപുത്ര ബലാന്വിതം. വളരെ പ്രസിദ്ധനാണല്ലോ ബാലി. ആ ബാലിയെ എങ്ങനെയാണോ കൊന്നത് അതേ പ്രകാരത്തിൽ അല്ലയോ രാവണ നിന്നെ കൊല്ലണം എനിക്ക്. എങ്ങനെ? നിന്റെ മകളോടൊപ്പം, നിന്റെ സൈന്യത്തോടൊപ്പം എനിക്ക് നിന്നെ സംഹരിക്കണം. ഞാനിങ്ങനെ രാവണനോട് പറഞ്ഞതായിട്ട് നീ രാവണനെ അറിയിച്ചേക്കണം. ഇക്കാര്യത്തിൽ എനിക്ക് രണ്ട് ചിന്തയില്ല എന്നും പറഞ്ഞു. അപ്പോഴേക്കും ശ്രീരാമചന്ദ്രൻ ശുകന്റെ നിലവിളിയെല്ലാം കേട്ടു. വാനരന്മാർ ശുകനെ വീണ്ടും ഉപദ്രവിക്കുകയാണ്. ശുകൻ ചത്തുപോകുമെന്നുള്ള അവസ്ഥയായി. രാമൻ ഉടനെ തന്നെ വാനരങ്ങളോട് പറഞ്ഞു, അവനെ ഉപദ്രവിക്കണ്ട, അവൻ ദൂതനല്ലേ. ദൂതനല്ല, ചാരപ്രവർത്തിക്കാ വന്നത്. എങ്കിലും ദൂതന്റെ ഒരു അവസ്ഥ സങ്കല്പിച്ചിട്ട് ആ ഒരു സൗകര്യം കൊടുക്കുകയാണ് രാമൻ. അവനെ യാതൊരു ഉപദ്രവവും ചെയ്യാതെ ബന്ധിച്ചു വച്ചേക്കുക, അവനെ വിട്ടുകളയണ്ട. ഞാൻ പറയും, അപ്പോൾ അവനെ വിട്ടയച്ചാൽ മതി. അതുവരെ നിങ്ങൾ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുക എന്ന് രാമൻ കൽപ്പിച്ചു. അങ്ങനെ ശുകനെ അവർ ബന്ധനത്തിൽ വെച്ചു, യാതൊരു ഉപദ്രവവും ചെയ്യാതെ.